ഇന്റർനെറ്റ് കണക്ഷൻ ബി പി എൽ കാർഡ് ഉടമകൾക്കായി ഇന്റർനെറ്റ് കണക്ഷൻ ഓൺലൈൻ ആയുട്സ്ആപ്പ് രജിസ്റ്റർ ചെയ്യാം നിങ്ങൾ വാട്സ്ആപ്പ് വഴിയാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ കെ ഫോണിന്റെ ഒൻപത് എന്ന നമ്പറിലേക്ക് സ്പേസ് ബി പി എന്ന് മെസ്സേജ് ചെയ്യുക നിങ്ങളുടെ നമ്പറിലേക്ക് ഒരു റിപ്ലൈ മെസ്സേജ് വരുന്നതായിരിക്കും തുടർന്ന് നിങ്ങളൊരു ബി പി എൽ കാർഡ് ഉടമയാണെന്ന് ഉറപ്പ് നൽകിയ ശേഷം വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക പിന്നീട് കാണുന്ന ഫോമിൽ റേഷൻ കാർഡ് ഉടമയുടെ പേര് റേഷൻ കാർഡ് നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള റേഷൻ കാർഡ് ഉടമയുടെ മൊബൈൽ നമ്പർ കെ എസ് ഇ ബി കൺസ്യൂമർ നമ്പർ കാർഡുടമയുടെ ആധാർ നമ്പർ ഇൻസ്റ്റലേഷൻ വിലാസം ലൊക്കേഷൻ പോസ്റ്റ് ഓഫീസ് എന്നീ വിവരങ്ങൾ നൽകുക നിങ്ങൾ മൊബൈൽ ഫോൺ വഴിയാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ നിലവിലെ ലൊക്കേഷൻ ഓട്ടോമാറ്റിക്കായി ആഡ് ചെയ്യപ്പെടും എന്നാൽ നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്താണ് കണക്ഷൻ ആവശ്യമെങ്കിൽ ഫോമിൽ ഇൻസ്റ്റലേഷൻ വിലാസം നൽകിയ ശേഷം സബ്മിറ്റ് ചെയ്യുക ഇനി നിങ്ങൾ ഡബ്ല്യൂ ഡബ്ല് വെബ്സൈറ്റ് വഴിയാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ വെബ്സൈറ്റിന്റെ മുകളിൽ കാണുന്ന കെ ഫോൺ ബി പി എൽ രജിസ്ട്രേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേ ഫോമിലേക്ക് എത്തിച്ചേരും തുടർന്ന് മുകളിൽ പറഞ്ഞ രീതിയിൽ തന്നെ ഫോം ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ് സ്പീഡുള്ള ഈ സൗജന്യ കണക്ഷൻ രജിസ്റ്റർ ചെയ്തവർക്ക് ഘട്ടം ഘട്ടമായി ലഭിക്കും ഇത് സംസ്ഥാന വ്യാപകമായി കേരളത്തിലെ ഫോൺ സേവനമുള്ള എല്ലാ പ്രദേശങ്ങളിലും ലഭ്യമാകും ഉടൻ രജിസ്റ്റർ ചെയ്യൂ ചെയ്യൂൺ കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റ് കണക്ഷൻ